ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ആരാണ് നിങ്ങളുടെ രാജാവ്? വിശ്വാസ ജീവിതത്തിൽ പ്രസക്തവും പ്രധാനപ്പെട്ടതുമായ ഒരു ചോദ്യമാണത്. അനുനിമിഷം നമ്മുടെ മുമ്പിലേക്ക് ഈ ചോദ്യം വരുന്നുണ്ട്. എന്തായിരിക്കും നമ്മുടെ ഉത്തരം? കേവലം ഭൗമിക രാജാക്കന്മാരെ പോലെ ക്രിസ്തുവിനെ പ്രതീകവൽക്കരിക്കാനാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കുക. അതുകൊണ്ട് കിരീടം വെച്ചും ആടയാഭരണങ്ങൾ അണിയിച്ചും ക്രിസ്തുവിനെ രാജാവായി നമ്മൾ പ്രതിഷ്ഠിക്കും. ഭൗമിക രാജാവായ ക്രിസ്തുവിനെ പ്രതീകപ്പെടുത്തുന്നത് അപകടകാരിയാണെന്ന് മാത്രമല്ല, അവഹേളനപരം കൂടിയാണെന്ന് അറിയണം. ഭൗമിക രാജാക്കന്മാർ എങ്ങനെയുള്ളവരായിരുന്നു? മനുഷ്യരുടെ കയ്യിൽ നിന്നും കവർന്നെടുത്ത് അവരെ അടിമകളാക്കി ഭരിച്ചിരുന്നവർ, യുദ്ധം ചെയ്യാൻ തേരാളികളെ ഉപയോഗിച്ച് സ്വന്തം മഹിമ വർദ്ധിപ്പിച്ചവർ, സുഖഭോഗങ്ങളിൽ മുഴുകിയവർ. ക്രിസ്തുവിന്റെ രാജ്യം ഐഹികമല്ല. നാം പറയുന്ന രാജാവ് ഐഹികനായ ഒരാളല്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ മുപ്പത്തി മൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്കത് കാണാം. പിലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നുണ്ട് വിചാരണ വേളയിൽ, നീ യഹൂദരുടെ രാജാവാണോ? യേശു ചോദിക്കുന്നു, ഇത് നീ പറയുന്നതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞതോ? എന്നിട്ട് താൻ ആരാണെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നു, എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹികമല്ലാത്ത ഒരു രാജ്യത്ത് രാജാവായിരിക്കുന്ന ഒരുവനെ കുറിച്ച്, നിത്യനായ ഒരുവനെ കുറിച്ച് അല്ല പലപ്പോഴും നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ചിത്രങ്ങളിൽ ക്രിസ്തുവിന് കിരീടമുണ്ടാകുന്നത്. കിരീടം ഈ ലോകത്തെ ഭ്രമിപ്പിക്കുന്നതാണ്. ക്രിസ്തുവാകട്ടെ ഭ്രമാത്മകമായ ഈ ചിന്തകളിൽപ്പെടുന്ന ആളല്ല. പലവട്ടം അപ്പം വർദ്ധിപ്പിച്ചപ്പോഴും രോഗികളെ സുഖപ്പെടുത്തിയപ്പോഴും അവനെ രാജാവാക്കാൻ അവിടെയുള്ളവർ ആഗ്രഹിച്ചിരുന്നു. ഇങ്ങനെ അന്നം തരാൻ കഴിയുന്ന ഒരുവൻ രാജാവായി ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ യേശു അവരിൽ നിന്നും ഓടിമറയുകയാണ്, അവരുടെ ഇംഗിതത്തിന് വഴങ്ങുന്നില്ല. കാരണം ക്രിസ്തു സ്വയമേ വെളിപ്പെടുത്തുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല. എന്നാൽ എന്നേക്കുമുള്ള രാജാവാണ് അവൻ. എന്നേക്കുമുള്ള രാജാവായ ദൈവത്തെ തിരിച്ചറിയാതെ പോയതാണ് മനുഷ്യർക്ക് പറ്റിയ പിഴവ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണും സമാധാനത്തിന്റെ രാജാവായ മെൽക്കിസദേക്കിനെ. സാലോം രാജാവായ അവൻ സമാധാനത്തിന്റെ രാജാവ്, അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ. അവൻ അബ്രഹാമിനെ അനു അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അനുഗ്രഹദാതാവായ ദൈവത്തിന്റെ പ്രതീകമാണ് യഥാർത്ഥത്തിൽ രാജത്വം എന്ന കാര്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. ഭൗമിക രാജത്വവുമായി ക്രിസ്തുവിന്റെ രാജത്വത്തെ കൂട്ടിക്കെട്ടുന്നത് വഴി യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അപമാനിക്കുകയാണ് എന്ന് തിരിച്ചറിയണം. ക്രിസ്തു ആഗ്രഹിക്കുന്നത് ഐഹികമായ ഈ രാജത്വത്തെയാണ്. ക്രിസ്തു വെളിപ്പെടുത്തുന്നത് ഇപ്രകാരം എന്നേക്കുമുള്ള രാജത്വത്തെയാണ്. ഭൗമികനായ ഒരു രാജാവിന് വേണ്ടി ജനം മുറവിളി കൂട്ടുമ്പോൾ ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങളിൽ ദൈവം പറയുന്നുണ്ട്, ഈ രാജാവ് മൂലം നിങ്ങൾ വേദനിക്കും, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഈ രാജാവ് നിമിത്തം നിങ്ങൾ ദുരിതം അനുഭവിക്കും. നിങ്ങളുടെ മക്കളെ അശ്വഭടന്മാരായും നിങ്ങളുടെ പെൺമക്കളെ സുഗന്ധതൈല വിൽപ്പനക്കാരികളുമാക്കി അവൻ മാറ്റും. നിങ്ങൾക്കുള്ളവ അടിച്ചെടുത്ത് അവൻ കിങ്കരന്മാർക്ക് നൽകും. അങ്ങനെ നിങ്ങളെ ദ്രോഹിക്കുന്ന ഒരു രാജാവായിരിക്കും വരിക. അങ്ങനെ രാജ്യത്ത് നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് ദൈവം പറയുന്നുണ്ട്.
ജനത്തിനത് മനസ്സിലാകുന്നില്ല. ഒടുവിലാണ് സാവൂളിനെ രാജാവാക്കാൻ ദൈവം അനുവാദം കൊടുക്കുന്നത്. വാസ്തവത്തിൽ ഭൗമിക രാജത്വം എന്നത് ഒരു കീഴ്പ്പെടുത്തലിന്റെ കാര്യമാണ്. ക്രിസ്തുവിന്റെ രാജത്വമാകട്ടെ ഉയർത്തലിന്റെ തലമാണ്. ദൈവം മനുഷ്യനെ മനുഷ്യത്വത്തിൽ നിന്ന് ദൈവത്വത്തിലേക്ക് ഉയർത്തുന്നു. നാമൊക്കെ രാജകീയ പുരോഹിതഗണമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. അങ്ങനെ ദൈവത്തിന്റെ സ്വന്തം ജനമായ നമ്മൾ ഭൗമിക രാജത്വത്തെ ഇപ്പോഴും മാനിക്കുന്നുവെങ്കിൽ അത് അപകടകാരിയാണ്. പ്രത്യേകിച്ചും ജനാധിപത്യ യുഗത്തിൽ രാജത്വവും പ്രജാത്വവും അപകടകാരികളാണ്, കാലഹരണപ്പെട്ടവയാണ്. അത്തരമൊരു ചിന്തയിലേക്ക് നമ്മൾ വന്നുകൂടാ. നാം പ്രജയുമല്ല, നമുക്ക് രാജാവുമില്ല. കാലഹരണപ്പെട്ടൊരു കാര്യമാണ്. ഇടയ്ക്കൊക്കെ ആളുകൾ പറയാറുണ്ട്, ഞാൻ രാജവംശത്തിൽപ്പെട്ട ആളാണെന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ എത്രത്തോളം അപമാനകരമായ ഒരു കാര്യമാണ് അവർ പറയുന്നത് അവർ പോലും തിരിച്ചറിയുന്നില്ല. ജനങ്ങളെ കൊള്ളയടിച്ച് അവരുടെ അധ്വാനവും ആരോഗ്യവും കവർന്നെടുത്ത് സുഖിച്ചു കഴിഞ്ഞവരാണ് രാജാക്കന്മാർ, ജനങ്ങളുടെ മേൽ അധികാരം പ്രയോഗിച്ചവർ. നമ്മൾ ഓരോരുത്തരും പൗരന്മാരാണ്. സ്വർഗത്തിലും നമ്മൾ പൗരന്മാരാണ്. ദൈവത്തിന്റെ രാജത്വം അതീശപ്പെടുത്തുന്ന ഒന്നല്ല, സ്നേഹിക്കുന്ന ഒന്നാണ്, നമുക്ക് വേണ്ടി വിനിമയം ചെയ്യുന്ന ഒന്നാണ്, സ്വയം അർപ്പിക്കുന്ന ഒന്നാണ്. ക്രിസ്തുവിന്റെ രാജത്വം എങ്ങനെയുള്ളതാണ്? രക്ഷാകരമായി തന്നെ തന്നെ അർപ്പിക്കുന്നതിലേക്ക് എത്തുന്നതാണ്. തന്നെ തന്നെ ഭക്ഷണമായി വിളമ്പുന്ന, അവരിനു വേണ്ടി മരിക്കുന്ന ഒരാളായിട്ടാണ് ക്രിസ്തു തന്റെ രാജത്വത്തെ ആഘോഷിക്കുന്നത്. നാം ആലോചിക്കേണ്ട ഒരു കാര്യം, രാജാക്കന്മാർ ജനങ്ങളെ കൊന്നൊടുക്കുമ്പോൾ തങ്ങളുടെ അധികാരം നിലനിർത്താൻ വേണ്ടി, സുഖഭോഗങ്ങൾ നിലനിർത്താൻ വേണ്ടി ജനങ്ങളെ കൊള്ളയടിക്കുകയും കൊന്നൊടുക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി കുരിശിൽ മരിക്കുന്ന ഒരാളാണ് ക്രിസ്തു. അത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അതുകൊണ്ട് യേശുവിന്റെ രാജത്വത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അത് സാമാന്യഗതിയിലുള്ള ഒന്നല്ല എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. വെളിപാട് പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ പതിനൊന്നാം തിരുവചനത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്. രക്തത്തിൽ മുക്കിയ മേലങ്കി സ്വന്തം രക്തം കൊണ്ട് അവൻ ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ അർപ്പണത്തിന്റെ ഭാഗമാണ്. അവന്റെ തുടയിലും മേലങ്കിയിലും എഴുതപ്പെട്ടൊരു നാമമുണ്ട്, രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും. വെളിപാട് പുസ്തകം പത്തൊൻപത് പതിനാറ് നമുക്ക് പഠിപ്പിക്കും. അതുകൊണ്ട് വ്യക്തമായൊരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്, ആരാണ് നമ്മുടെ രാജാവ്. വാസ്തവത്തിൽ മറ്റൊരാളെ രാജാവായിട്ട് അവരോധിക്കുമ്പോഴും ക്രിസ്തു രാജാവാണെന്ന് അധരം കൊണ്ട് പറയുമ്പോഴും നാം ഹൃദയം കൊണ്ടത് പറയുന്നില്ല. ഹൃദയം കൊണ്ട് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ് രാജാക്കന്മാരെന്നാണ്. മറ്റുള്ളവർ നമുക്ക് കീഴ്പ്പെടണമെന്നും മറ്റുള്ളവരുടെ മേൽ അതീശത്വം പുലർത്തണമെന്നും നാം ആഗ്രഹിക്കുന്ന കാലത്തോളം ക്രിസ്തുവിന്റെ രാജത്വം നാം അംഗീകരിച്ചിട്ടില്ല. ക്രിസ്തുവിന്റെ രാജത്വത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുമില്ല. അതുകൊണ്ട് വ്യക്തമായൊരു ബോധ്യം ഉണ്ടാകണം, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ ഏറ്റുപറയേണ്ടത് എങ്ങനെയെന്ന്. ക്രിസ്തു രാജാവാണെന്ന് പറയുമ്പോൾ ഐഹികമല്ലാത്ത ഒരു രാജ്യം നമുക്കുണ്ടെന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി വിദേശത്ത് പോയി പറഞ്ഞത് ക്രിസ്ത്യാനികളുടെ രാജ്യം വരേണ്ടതെന്നാണ്. മതമൗലികവാദത്തിന്റെയും വർഗീയവാദത്തിന്റെയും ബഹിസ്ഫുരണമാണത്.
ക്രിസ്തുവിന്റെ രാജത്വം ഭൗമികമായ രാജത്വമല്ല, ഈ ഭൂമിയിൽ ആധിപത്യം പുലർത്തേണ്ടതല്ല, ഹൃദയത്തെ ഭരിക്കുന്ന ഒന്നാണ്. അങ്ങനെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കാൻ ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ രാജ്യം എന്നതിനർത്ഥം നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ ഭരണത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കലാണ്. ദൈവിക ഭരണമെന്നാൽ സ്നേഹത്തിന്റെ ഭരണമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കാൻ വേണ്ടിയുള്ള വിളിയാണത്. അങ്ങനെ സ്നേഹരാജ്യം പടുത്തുയർത്താൻ വിളിക്കപ്പെട്ട നാം ഓരോരുത്തരും ക്രിസ്തുവിനെ രാജാവായിട്ട് അംഗീകരിക്കുമ്പോൾ സ്നേഹരാജാവായിട്ട് ഹൃദയത്തിൽ പൂജിക്കേണ്ടതുണ്ട്. അതിനർത്ഥം ക്രിസ്തുവിന്റെ ജീവിതം നമ്മിലൂടെ ഈ ഭൂമിയിൽ തുടരണമെന്നാണ്. യേശു ഭൂമിയിൽ ആഗ്രഹിച്ചത് സമാധാനം വിതയ്ക്കാനാണ്, സ്നേഹം വിതയ്ക്കാനാണ്, അവരിന് വേണ്ടി സ്വയം അർപ്പിക്കുന്ന ത്യാഗോജ്വലമായ ജീവിതം അർപ്പിക്കാനാണ്. നമ്മെ ഓരോരുത്തരെയും ക്രിസ്തു ക്ഷണിക്കുന്നതും തന്റെ കുരിശിലേക്കാണ്, മുറിച്ചു വിളമ്പലിലേക്കാണ്. ക്രിസ്തുവിന്റെ പക്ഷം ചേർന്ന് രാജത്വം അംഗീകരിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ ദാസ്യത്തിലേക്ക് വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാനുമാണ് മനുഷ്യപുത്രൻ വന്നത്. അതുപോലെയാണ് നാം ഓരോരുത്തരും ആയിരിക്കേണ്ടത്. ഈ ഒരു മനോഭാവം നമുക്കുണ്ടാകുന്നില്ല. നമ്മളായിരിക്കുന്ന സാധ്യതകൾ, നമ്മളായിരിക്കുന്ന മേഖലകളിൽ, നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ ഈ രാജത്വത്തിന്റെ പ്രൗഢി നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. അധികാരപൂർണമായ അവകാശം തങ്ങൾക്കുണ്ടെന്ന ബോധ്യത്തോടെ നേതൃസ്ഥാനത്തുള്ളവരും അതേപോലെ ജീവിതത്തിന്റെ ഏത് മേഖലയിലും തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നാം. കുടുംബത്തിൽ പിതാവ് രാജാവിനെ പോലെയാണ് പെരുമാറുക, ബാക്കിയുള്ളവരെ അടിമകളായിട്ട് ശേഷിക്കും. അതുകൊണ്ട് തങ്ങൾ പറയുന്നത് അലിഖിത നിയമങ്ങളാണെന്നും ഇവയൊക്കെ പാലിച്ചു കൊള്ളണമെന്നും അങ്ങനെ പാലിക്കുന്നതാണ് ശരിയെന്നും പഠിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ ഇടയിലുണ്ട്. വാസ്തവത്തിൽ ഒരു പിതാവ് മക്കളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ്, പങ്കാളിമാർ പരസ്പരം ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ വേണ്ടിയാണ്, ജീവൻ കൊടുക്കുന്നവരായിട്ട് മാറാൻ വേണ്ടിയാണ്. ഇപ്രകാരം ജീവൻ കൊടുക്കുന്ന ഒരാളാണ് രാജാവ് എന്നൊരു ബോധ്യം ഹൃദയത്തിലുണ്ടായാൽ ക്രിസ്തുവിനെ സംബന്ധിച്ച ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. യേശുവിനെ അങ്ങനെ രാജാവായിട്ട് കാണുമ്പോൾ മാത്രമേ നമ്മൾ ഇന്ന് കിരീടം ധരിപ്പിച്ച് ആടയാഭരണങ്ങൾ ധരിപ്പിച്ച് രാജാവായിട്ട് ഘോഷിക്കുന്ന ക്രിസ്തുവിനെ യാഥാർത്ഥ്യത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. ഭൗമിക രാജ്യത്തിലല്ല ക്രിസ്തുവിന്റെ രാജത്വം, അത് ഐഹികമാണ്. ഐഹികമാണെന്ന് പറയുമ്പോൾ ഈ ലോകത്തിനപ്പുറം ഒരു രാജ്യമുണ്ടെന്നും അങ്ങനെ ഒരു രാജ്യത്ത് സമാധാന രാജാവായ അവനെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്നും വ്യക്തമായൊരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഈ ഒരു ബോധ്യമുള്ളപ്പോഴാണ് ഇസ്രായേലിന്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട്, ഇനിമേൽ നിങ്ങൾ അനർത്ഥം ഭയപ്പെടേണ്ട എന്ന സഫാനിയ മൂന്ന് പതിനാറ് നമ്മുടെ ജീവിതത്തിൽ അനുഭവമായിട്ട് മാറുക. ദൈവം രാജാവാണ് എന്നതുകൊണ്ട് ദൈവം ഭരിക്കുന്നവനാണെന്നല്ല, ദൈവം നമ്മെ സ്നേഹിക്കുന്നവനാണെന്ന് തിരിച്ചറിയണം. ഭരണവും സ്നേഹവും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം യഥാർത്ഥത്തിൽ ക്രിസ്തുവും ലോകരാജത്വവും തമ്മിലുണ്ട്. ലോകത്തിന്റെ അധിപന്മാരൊക്കെ ഭരണകൂടങ്ങളെ കൊണ്ട് ജനങ്ങളെ അടിച്ചമർത്തുകയാണ്. ഏത് രാജാവായാലും ഏത് ജനപ്രതിനിധിയായാലും ദാസ്യവൃത്തിയിലേക്കല്ല വരുന്നതെന്ന് ലോക ചരിത്രം പരിശോധിച്ച് നമുക്ക് കാണാൻ പറ്റും. യുദ്ധം ചെയ്തും വെട്ടിപ്പിടിച്ചും കൊള്ളയടിച്ചും ജീവിതത്തെ വിനിയോഗിക്കുന്നവരായിട്ട് മാറാനുള്ള ഒരാഗ്രഹം നമ്മിലുണ്ട്.
ഇങ്ങനെ മറ്റുള്ളവരുടെ മേൽ അതീശം പുലർത്താനും മറ്റുള്ളവരെ ഉപയോഗിക്കാനും ശ്രമിക്കുന്ന കേവലത്വത്തെ ഉപേക്ഷിച്ച് ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് വളരാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ടെന്നാണ് രാജത്വ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യേശുവിന്റെ രാജത്വ തിരുനാൾ കേവലമായ ഭൗമിക രാജത്വത്തിന്റെ ആഘോഷമല്ല, അത് ഐഹികമായ ഒരു രാജ്യത്തെക്കുറിച്ചാണ് പറയുക. ഐഹികമായ ലോകത്ത് നമുക്കൊരു രാജ്യമുണ്ടെന്നും അവിടെ ദൈവസന്നിധിയിൽ ആനന്ദം നമുക്കുണ്ടെന്നും ആണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പുലർത്തിപ്പോരുന്നത് അവനവൻ മഹിമയുടെ ലോകമാണ്. എൻ്റെ മഹിമയ്ക്കനുസരിച്ച് മറ്റുള്ളവർ എന്നെ മാനിക്കണമെന്നും ഞാൻ ഈ ലോകത്ത് പ്രധാനപ്പെട്ടവനാണെന്നും നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്നു. അതുകൊണ്ട് നാം സ്വയമേ രാജാവായി ഭരണം നടത്തുന്നുണ്ട്. തന്നിഷ്ടങ്ങളിൽ കുടുങ്ങിയുള്ള ജീവിതം യഥാർത്ഥത്തിൽ പ്രകടമാക്കുന്നത് ഈ രാജത്വഭാവമാണ്. എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയുന്ന ഒരാൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, ഈ ഇഷ്ടം നിറവേറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ യഥാർത്ഥത്തിൽ ക്രിസ്തു വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തെരുവിലൂടെ ക്രിസ്തു രാജാവാണെന്ന് വിളിച്ചു പറഞ്ഞു പോകുമ്പോൾ ഈ ലോകത്തിന്റെ സാമാന്യഗതിക്കനുസരിച്ച് രാജാവായിട്ടാണ് ഹൃദയത്തിൽ അവനെ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ അപ്രകാരമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നതെങ്കിൽ അത് വാസ്തവ വിരുദ്ധമാണെന്ന് മാത്രമല്ല, ക്രിസ്തുവിനെ സംബന്ധിച്ച് അത് അവഹേളനപരമായ ഒരു കാര്യമാണ്, ദൈവത്തെ നിന്ദിക്കുന്ന പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയണം. യേശു രാജാവായി വരുമ്പോൾ എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ ക്രിസ്തുവായിട്ട് മാറും. എൻ്റെ ജീവിതത്തിലെ ഇഷ്ടങ്ങളെല്ലാം ക്രിസ്തുവിനനുസൃതമായിട്ട് മാറും. എൻ്റെ ഇന്ദ്രിയങ്ങളെ ഞാൻ ഉപയോഗിക്കുന്നതും എൻ്റെ ജീവിത പ്രവർത്തികളെ ഞാൻ ഉപയോഗിക്കുന്നതും ക്രിസ്തുവിന് അനുഗുണമായിട്ട് മാറും. അങ്ങനെ യേശു പറഞ്ഞ കൽപ്പനകൾ പാലിച്ച് യേശുവിന്റെ ഇഷ്ടപ്രകാരം ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ പിതാവായ ദൈവത്തെ ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും ശക്തി കൊണ്ടും സമ്പൂർണ്ണമായി സ്നേഹിക്കണമെന്ന ക്രിസ്തു പാഠം ഉൾക്കൊള്ളുകയും അവരെ സ്നേഹിക്കുന്നതിലാണത് പ്രകടമാവുക എന്ന പ്രബോധനം സ്വീകരിക്കുകയും ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യേശു രാജാവാണെന്നത് നാം പറയാതെ തന്നെ വെളിപ്പെടും. നാം എത്രത്തോളം എഴുതി വെച്ചാലും ഈ ലോകത്തിന് മുൻപിൽ ജയ് വിളിച്ചാലും അത് യഥാർത്ഥത്തിൽ വാസ്തവ വിരുദ്ധമാണെന്ന് നമുക്കും അറിയാം, കേൾക്കുന്നവർക്കും അറിയാം. അത് സാക്ഷ്യമായിട്ട് മാറുന്നില്ല. യേശു രാജാവായ ഒരാൾ ഈ ലോകത്തിന്റെ സമ്പന്നതയെക്കുറിച്ചോ ഈ ലോകത്തിന്റെ സ്ഥാനലബ്ധികളെക്കുറിച്ചോ ഉത്കണ്ഠാകുലനാകുന്നില്ല. കാരണം യേശു രാജാവായിരിക്കെ ഈ ഭൂമിയിലേക്ക് വന്നത് തന്റെ സർവ്വസമ്പന്നതയും ഉപേക്ഷിച്ചാണ്, മഹിമകളെല്ലാം നിഗൂഢമാക്കി വെച്ചുകൊണ്ടാണ്, മനുഷ്യനായിട്ട് കൃമികീടമായിട്ട് ഈ ലോകത്ത് ഇഴയുന്ന മനുഷ്യരോട് കൂടെ ആയിരിക്കാനാണ് അവിടുന്ന് വന്നത്. അവിടുന്ന് പാപികളുടെയും വെറുക്കപ്പെട്ടവരുടെയും ഉത്തമ തോഴനായിട്ടാണ് ഈ ഭൂമിയിൽ സഞ്ചരിച്ചത്. ചെയ്ത പ്രവൃത്തികളൊക്കെ ലോകത്തിന് വേണ്ടി സ്വയം അർപ്പിക്കുന്നതായിരുന്നു. അവനവൻ ഉപേക്ഷയാണ് ക്രിസ്തു നൽകുന്ന പാഠം. അതുകൊണ്ട് ക്രിസ്തുവിന്റെ രാജത്വമാണ് ഹൃദയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, രാജാവായ ക്രിസ്തുവിനെയാണ് ഹൃദയത്തിൽ ആരാധിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു പരിവർത്തനം ഉണ്ടാകേണ്ടതുണ്ട്. ബാഹ്യമായ മോടികൾ കുടുങ്ങാതെ ആന്തരികമായ ഒരു ചൈതന്യം നിലനിർത്താൻ നമുക്ക് കഴിയണം. സ്നേഹത്തിന്റെ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. ലോകചരിത്രം പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുത്തവരോ അഥവാ അതീശം പുലർത്തിയവരോ രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചവരോ ആയ രാജാക്കന്മാരെല്ലാം ജീവിച്ചത് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഭൂമി വിസ്തൃതമാക്കാനും സമ്പത്ത് ആർജിച്ചെടുക്കാനും വേണ്ടിയുള്ള വേദിയായിട്ടാണ് പലപ്പോഴും ലോകത്തിലെ രാജത്വം നിലനിന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ രാജത്വം നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാം വിട്ടുകൊടുക്കാനാണ്, സ്വയം ഉപേക്ഷയുടെ വഴിയാണ്. നിനക്കുള്ളതെല്ലാം വിറ്റ് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് എന്നെ വന്ന് അനുഗമിക്കുമെന്ന് യുവാവായ ധനികനോട് ക്രിസ്തു പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണല്ലോ നമ്മൾ. യേശുവിനെ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം വഴിയാണ് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുക. ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ ജീവിത പ്രവൃത്തികളല്ലാതെ വേറൊരു വഴിയില്ല. അധരം കൊണ്ട് നാം എന്തു പറഞ്ഞാലും അത് ഈ ലോകം കണക്കിലെടുക്കില്ല. കാരണം നമ്മുടെ വാക്കുകൾക്ക് വിലയില്ല, അഥവാ നമ്മുടെ വാക്കുകൾ ജീവനുള്ളവയല്ല. ജീവിക്കുന്ന വചനമായ ക്രിസ്തുവിനെ ലോകത്ത് വെളിപ്പെടുത്തേണ്ടത് നമ്മുടെ പ്രവൃത്തികൾ വഴിയാണ്. ക്രിസ്തുവിന്റെ വാക്കും പ്രവൃത്തി ഒന്ന് തന്നെയാണ്. അവൻ സമ്പൂർണമായ വചനമാണ്. നമ്മളാകട്ടെ വാക്കിലൊന്നും പ്രവൃത്തിയിലൊന്നുമായി മാറുന്നവരാണ്. അധരം കൊണ്ട് സ്തുതിക്കുമ്പോഴും ഹൃദയം കൊണ്ട് നിന്ദിക്കുന്നവർ, അധരം കൊണ്ട് ദൈവത്തിന് നന്ദി പറയുമ്പോഴും ഹൃദയം കൊണ്ട് പരാതി പറയുന്നവർ. അതുകൊണ്ട് ഹൃദയപരമായ തലത്തിൽ ക്രിസ്തുവിന്റെ രാജത്വത്തെ അംഗീകരിക്കുകയും ദൈവം നൽകുന്ന ജീവിതത്തെ കരനീട്ടി വാങ്ങുകയും വേണം. നമ്മൾ ദൈവം നൽകുന്ന ജീവിതത്തെ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന ചിന്തയിലാണ്. അതുകൊണ്ട് ദൈവത്തോട് തന്നെ പരാതിപ്പെടുകയും ഈ ജീവിതത്തെ ഒന്ന് മാറ്റിത്തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നവർ. യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന ധാരണയോടെ നാം ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ പോലും ഒരു ദൈവനിഷേധമുണ്ട്. എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഈ ജീവിതം, കുറവുകളും പോരായ്മകളും വേദനകളും ഒക്കെ ഈ ഭൂമിയിൽ എനിക്ക് പ്രദാനം ചെയ്യുന്ന ഈ ജീവിതം എൻ്റെ ജീവന്റെ നിത്യരക്ഷയ്ക്ക് ആവശ്യമാണെന്നും അത് ദൈവസന്നിധിയിൽ ഐഹികമല്ലാത്തൊരു ലോകത്ത് ഉറപ്പുള്ള പ്രവേശന യോഗ്യതയാണെന്നും ഞാൻ തിരിച്ചറിയാതെ പോകുന്നു. ഇങ്ങനെ എന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ജീവിതത്തെ തള്ളിക്കളഞ്ഞിട്ട് സൗഭാഗ്യപൂർണമായ ലോകാനുസാരിയായ ഒരു ജീവിതം നയിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്രകാരം ശ്രമിക്കുമ്പോൾ സമ്പത്ത് നേടാനും സ്ഥാനമാനങ്ങൾ വെട്ടിപ്പിടിക്കാനും മറ്റുള്ളവരുടെ മേൽ അതീശത്വം പുലർത്താനും സുഖകരമായി ജീവിക്കാനും സുരക്ഷിതനായിരിക്കാനും ഒക്കെ നാം കാട്ടുന്ന വ്യഗ്രതകൾ ക്രിസ്തു വിരുദ്ധമാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് എൻ്റെ ജീവിതം സ്വയാർപ്പണത്തിന്റെ വേദിയാണെന്ന് തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന് എന്നെ തന്നെ അർപ്പിക്കുക വഴിയാണ് ക്രിസ്തുവിന്റെ രാജത്വത്തെയും ക്രിസ്തുവിനെയും ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തേണ്ടത്. അങ്ങനെ വെളിപ്പെടുത്തുമ്പോഴാണ് അധികാര സ്ഥാനങ്ങൾ നേടാതിരിക്കാൻ, പ്രശസ്തി ആഗ്രഹിക്കാതിരിക്കാൻ, സമ്പത്തിനെ കുറിച്ച് വ്യഗ്രതപ്പെടാതിരിക്കാൻ, ജീവിതത്തിന്റെ ഓരോ നിമിഷവും ക്രിസ്തുസാക്ഷ്യമായി ജീവിക്കാൻ നമുക്ക് കഴിയുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ രാജത്വത്തെ ഈ ലോകത്ത് വിളംബരം ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണല്ലോ നമ്മൾ. അതുകൊണ്ട് നാം വിളംബരം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ രാജാവായ ക്രിസ്തുവിനെ തന്നെയാണോ അതോ നാം സൃഷ്ടിച്ചെടുത്ത ഒരു സങ്കല്പത്തെയാണോ എന്ന് ആലോചിക്കണം. യേശുവിന് പരമാധികാരമുണ്ട്, സർവശക്തിയുണ്ട് എന്ന് പറയാനാണ് നമുക്കെപ്പോഴും ഇഷ്ടം. യേശു പരമാധികാരിയാണെന്നതും സർവശക്തനാണെന്നതും പരമാർത്ഥമാണ്. യേശുവിന്റെ ശക്തിയാകട്ടെ ഒരു സ്വയംദാന ശേഷിയാണ്, സ്വയം ഉപേക്ഷയാണ്. അവനവനെ തന്നെ ഉപേക്ഷിച്ച് അവരന് വേണ്ടി യാഗമായി തീരാൻ ഹൃദയത്തിനുള്ള ബലമാണ് ക്രിസ്തുവിന്റെ ശക്തി. ആ ശക്തിയാണ് നമ്മുടെ ജീവിത പ്രവൃത്തികൾ വഴി വെളിപ്പെടേണ്ടത്. ഇക്കാര്യത്തിൽ നമുക്ക് ഹൃദയപരമായൊരു ബോധ്യവും ഹൃദയപരമായ ഒരു അവബോധം ഉണ്ടാകണം. ഈ അവബോധത്തോടെ ജീവിക്കുമ്പോൾ മാത്രമേ യേശുവിന്റെ രാജത്വത്തെക്കുറിച്ച് ലോകത്തോട് പ്രഘോഷിക്കാൻ നമുക്ക് കഴിയൂ. നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ കഴിയും. യേശു പറഞ്ഞ ഐഹികമായ രാജ്യത്തേക്ക് വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഈ ഭൂമി ജീവിക്കുന്ന സമയത്ത് തന്നെ ഈ ഭൂമിയുടേതല്ലെന്നും ഈ ലോകത്തിൻ്റെതല്ലെന്നും മട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. ഈ ലോകത്തിന്റെ താല്പര്യങ്ങൾ അവഗണിച്ച് ക്രിസ്തുവിന്റെ സ്നേഹത്തിനനുസൃതമായൊരു ജീവിതം നയിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധന്മാരെല്ലാം ഇപ്രകാരം ക്രിസ്തുവിനെ അനുഗമിച്ചവരാണ്, രക്തസാക്ഷികൾ അനുഗമിച്ചവരാണ്, പരിശുദ്ധ അമ്മ ക്രിസ്തുവിനെ അനുഗമിച്ചവളാണ്. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധരോടുള്ള വണക്കവും പ്രാർത്ഥനയും ഒക്കെ എത്തിക്കേണ്ടത് ഇത്തരത്തിൽ ക്രിസ്തു അനുഗമനത്തിന്റെ വഴിയിലേക്കാണ്. ആ ഒരു ബോധ്യത്തോടെ യേശുവിനെ ഹൃദയത്തിന്റെ രാജാവായി സ്വീകരിക്കാം, അവനവനെ ഉപേക്ഷിക്കാം. യേശു എന്താണ് ഓരോ സാഹചര്യത്തിലും എന്നോട് പറയുന്നത്, യേശു എങ്ങനെയാണ് എന്നിലൂടെ കാണുന്നത്, യേശു എന്നിലൂടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാനും അങ്ങനെ ധ്യാനാത്മകമായ ജീവിതം നയിക്കാനും നമുക്കിടയാകട്ടെ. പരിശുദ്ധാത്മാവ് അതിനാവശ്യമായ വരദാനങ്ങൾ നമ്മിലേക്ക് ചൊരിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.